ഓം ഗുരുഭ്യോ നമഃ. ഭഗവതിയെ. ലളിതാ സഹസ്രനാമത്തിലെ നാൽപ്പത്തി ഏഴാമത്തെ നാമം അത് ഭഗവതിയുടെ ഗമനത്തെക്കുറിച്ചാണ്, നടത്തത്തെക്കുറിച്ചാണ് പറയുന്നത്. ഭഗവതിയുടെ അലസഗമനം. ഭഗവതി എങ്ങനെയാണ് നടക്കുന്നത്? അത് മരാളി മന്ദഗമന ആ നാമമാണ്. ഭഗവതിയുടെ കാൽ ചിലമ്പുകളെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ നാമങ്ങളിൽ പഠിച്ചു. രത്നകിങ്ങിണികൾ, രത്നമണികൾ കൊരുത്ത ആ കൊലുസുകൾ, ഭഗവതിയുടെ അല അരക്കെട്ടിൽ അങ്ങനെ വിലസിക്കുന്ന അരിഞ്ഞാണത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചു. കിണി കിണി ശബ്ദമുണ്ടാക്കുന്ന ആ അരഞ്ഞാണങ്ങൾ. ഇവ രണ്ടും ധരിച്ച ഭഗവതി നമുക്ക് നേരെ നടന്നു വരുമ്പോൾ, ഭഗവതി ചലിക്കുമ്പോൾ അവയിൽ നിന്നുതിരുന്ന നാമം, ആ ശബ്ദം അതത്ര മനോഹരമാണ്. അതോടൊപ്പം തന്നെ ഭഗവതി നടക്കുന്നത് എങ്ങനെയാണ്? മരാളി മന്ദഗമന. മരാളി അരയന്നം. നമ്മൾ അരയന്നത്തിൻ്റെയൊക്കെ ചിത്രം കണ്ടിട്ടുണ്ട്. അതല്ല അരയന്നമായിട്ട് കണക്കാക്കേണ്ടത്. ദേവലോകത്ത് വിഹരിക്കുന്ന ഒരു ദിവ്യമായ പക്ഷിയാണ് അരയന്നം. ബ്രഹ്മദേവൻ്റെ വാഹനവും ഒരു സ്വർണ്ണ നിറമുള്ള അരയന്നമാണ്, ഒരു രാജഹംസമാണ്. ആ രാജഹംസമാണ് ഈ ദേവലോകത്ത് കാണുന്നതും ഹിമവാന്റെ ഹിമവാൻ ഹിമവൽ പാർശ്വത്തിലുള്ള ഹിമവാനിലുള്ള മാനസ സരോവരത്തിൽ നീന്തിത്തുടിക്കുന്നതുമായ ആ ഒരു ദിവ്യമായ പക്ഷി. അവയ്ക്ക് മഴ ഇഷ്ടമല്ലത്രേ. മാനസ സരോവര ഭാഗങ്ങളിൽ മഴ പെയ്യുന്ന സമയത്ത് അവ ഭൂമിയിലേക്ക് ഇറങ്ങി വരും, ജനങ്ങൾക്ക് ദർശനമേകുവാൻ വേണ്ടി. ഭൂമിയിൽ മഴ പെയ്യുന്ന സമയത്ത് അവ തിരികെ പോരുമത്രേ. ഈ രാജഹംസത്തെക്കുറിച്ച് കവികൾ അനേകം അനേകം പുകഴ്ത്തി പാടിയിട്ടുണ്ട്. അങ്ങനെയുള്ള രാജഹംസം നടക്കുന്നത് വളരെ അലസഗമനമാണ്. അതിസുന്ദരമായാണ് അവ ചലിക്കുന്നത്, മന്ദമന്ദം ചലിക്കും. അതേപോലെയാണ് നമ്മുടെ ഭഗവതിയുടെ ചലനം. വളരെ സാവധാനത്തിൽ വളരെ മന്ദമായി അലസഗമനം നടത്തുന്ന ഭഗവതിയുടെ ആ എഴുന്നള്ളത്ത് കാണുവാൻ എത്ര മനോഹരമായിരിക്കും. അങ്ങനെയാണ് ഭഗവതി ചിദഗ്നികുണ്ഡത്തിൽ നിന്നും പ്രത്യക്ഷപ്പെട്ടിട്ട് ഭഗവാന്മാരെ, ദേവന്മാരെ അനുഗ്രഹിക്കുവാനായി എത്തിയതത്രേ. ഹംസം എന്നുള്ള പദം, ആ ഹംസ പക്ഷിയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. രാജഹംസം. ഹംസം എന്ന് പറയുന്ന ഒരു മന്ത്രമുണ്ട്. നമ്മൾ അറിയാതെ തന്നെ നമ്മൾ നിത്യവും ജപിക്കുന്ന ഒരു മന്ത്രമാണ്. എത്ര തവണയെന്നല്ലേ? ഇരുപത്തി ഓരായിരത്തി അറുന്നൂറ് തവണ ഹംസ ഹംസം. എന്താണ് ഈ ഹംസമന്ത്രം? നമ്മൾ ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ഹം എന്നുള്ള ആ മന്ത്രവും, ശ്വാസം അകത്തേക്കെടുക്കുമ്പോൾ പൂരകം ചെയ്യുന്ന സമയത്ത് രസം എന്നുള്ള ആ ഒരു മന്ത്രവും ചൊല്ലുന്നുണ്ടത്രേ. ഇരുപത്തി ഓരായിരത്തി അറുന്നൂറ് തവണ, അതായത് ഒരു മിനിറ്റിൽ പതിനഞ്ച് തവണ ഇതിങ്ങനെ നാം ജപിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ മന്ത്രത്തിൻ്റെ വിശദമായ കാര്യങ്ങൾ പറഞ്ഞു തരേണ്ടത് ഗുരുവാണ്, ഗുരുനാഥനാണ്. കൂടുതൽ വിശദീകരിക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. എങ്കിലും മനസ്സിലാക്കുക, ഈ ഇരുപത്തി ഓരായിരത്തി അറുന്നൂറ് തവണ ഈ ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോൾ അതിൽ ആറായിരം തവണ ഇത്ര ഗണ ഗണപതിക്ക് ഇങ്ങനെ ഓരോരുത്തർക്കായി വീതിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അറിയാതെ തന്നെ നമ്മളൊരു മഹാമന്ത്രജപം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഹംസമന്ത്രത്തെക്കുറിച്ച് കൂടി ഈ സമയത്തൊന്ന് അറിയേണ്ടത് ആവശ്യമാണ്. കാരണം മുന്നോട്ടുള്ള യാത്രയിൽ നമ്മളിതൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കിതൊക്കെ ഓരോ ചൂണ്ടുപലകളായി പലകകളായി മാറേണ്ടതുണ്ട്. അങ്ങനെയുള്ള ഭഗവതി മരാളി മന്ദഗമന, അരയന്നപ്പിട പോലെ അലസഗമനം നടത്തുന്ന അടിയൻ്റെ ഭഗവതി, നമുക്ക് അമ്മയെ അങ്ങനെ ഭജിക്കാം. നമസ്കാരം.